ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സച്ചിയുടെയും രേവതിയുടെയും വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഇനി വരാനിരിക്കുന്ന വിശേഷം, നമ്മുടെ സച്ചി കാര്യങ്ങൾ തിരിച്ചറിയുകയാണ്. ശ്രുതിക്ക് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലർ ഇല്ല എന്നും ശ്രുതി വെറുമൊരു ശ്രുതി അവിടുത്തെ വെറുമൊരു സ്റ്റാഫ് മാത്രമാണ് എന്നും നമ്മുടെ ശ്രുതി കള്ളത്തരങ്ങൾ കൊണ്ട് ഒരു കൂമ്പാരം പണിതിട്ടാണ് ആ വീടിനുള്ളിൽ ജീവിക്കുന്നത് എന്നൊക്കെ നമ്മുടെ സച്ചി തിരിച്ചറിയുന്ന അപൂർവ നിമിഷങ്ങളാണ്. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോകാം. രേവതിയാണെങ്കിൽ ശരിക്കും വലിയൊരു ബിസിനസ്സുകാരിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറേ പേര് അന്വേഷിച്ച് വരികയാണ് രേവതിയുടെ പൂക്കടയിൽ നിന്നും പൂ വാങ്ങാനായിട്ട്. അതും സാറ്റർഡേയോ സൺഡേ ഒന്നും പോലും ഇല്ലാതെ ആ ഒരു എല്ലാ ദിവസങ്ങളും, അവധി ദിവസങ്ങളൊന്നും ഒന്നുമില്ല, എപ്പോഴും നമ്മുടെ രേവതിയെ തേടി ആൾക്കാരിങ്ങനെ വരികയാണ്. രേവതി അടുക്കളയിൽ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിന്നിട്ട് ഓടി അങ്ങോട്ടേക്ക് ചെല്ലുന്നുണ്ട് ഈ ഒരു പൂവും കാര്യങ്ങളും ഒക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വളരെയധികം സന്തോഷത്തോടു കൂടിയിട്ടാണ് ഈ തിരക്കുകളൊക്കെ പോലും എന്നാൽ അത് തന്നെ ഒരു മടുപ്പുള്ളതായിട്ട് രേവതിക്ക് തോന്നുന്നില്ല. രേവതി ഓടി നടന്ന് ജോലി ചെയ്യുകയാണ്. ഇതേ സമയമുണ്ടല്ലോ നമ്മുടെ ചന്ദ്രമതി ഭയങ്കര സന്തോഷത്തിൽ സത്യഭാമയെ വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. എന്തായാലും മുകളിൽ കുറച്ച് റൂമുകൾ കൂടി പണിയണം, രണ്ടാമത്തെ നിലയും മൂന്നാമത്തെ നിലയും ഒക്കെ കൂടുതൽ കൂടുതൽ സെറ്റാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്രമതി സത്യഭാമയെ വിളിച്ചു വരുത്തിയിരിക്കുക. എന്തായാലും ശ്രുതിക്ക് ജോലിയുണ്ട്, അതുപോലെ ശ്രുതിക്ക് സ്വന്തമായിട്ട് പാർലറുണ്ട്. മാത്രമല്ല മലേഷ്യയിൽ നിന്നും പണം ഇങ്ങോട്ടേക്ക് ഒഴുകാൻ പോവും. അവളുടെ മാമൻ വന്നിട്ട് തിരിച്ചു പോയതല്ലേ. അപ്പൊ അച്ഛനോട് ചെന്നിട്ട് കാര്യങ്ങളൊക്കെ പറയും, ഇഷ്ടം പോലെ പൈസയും കൂടെയൊക്കെ ഒഴുകിയെത്തും. അത് വെച്ചിട്ട് ഇപ്പൊ എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിൽ നമ്മുടെ ചന്ദ്രമതി ഓടി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യഭാമയോട് പറയുന്നുണ്ട്, ഞങ്ങൾ വീട് പണിയാനൊക്കെ പോവാണ്, അപ്പോഴേക്കും ഇത്രയും മൂന്ന് നില എന്നൊക്കെ പറയുമ്പോഴേക്കും എടി അത് ഭയങ്കര ബുദ്ധിമുട്ടാവൂലേ, മുട്ടുവേനയൊക്കെ എടുക്കൂലേ, പ്രായമായില്ലേ ഇങ്ങനെ കയറി ഇറങ്ങിയൊക്കെ എന്ന് സത്യഭാമ ചോദിച്ചു കഴിയുമ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അയ്യോ അതിന് ലിഫ്റ്റ് പണിയും ഞങ്ങള്, നിങ്ങൾ കണ്ടി നീ കണ്ടില്ലേ വലിയ വീടുകളിലൊക്കെ ലിഫ്റ്റ് ഉണ്ട്, മാത്രമല്ല ചിലപ്പോൾ ഞങ്ങൾ കാർ പാർക്കിംഗ് ഏരിയ വരെ ടെറസിൻ്റെ മണ്ടയിലേക്ക് ആക്കും. അങ്ങനെയാണെങ്കിൽ എല്ലാം കൂടെ സെറ്റ് ചെയ്ത് മുകളിലേക്ക് ലിഫ്റ്റ് വഴിയും കൂടെയൊക്കെ എല്ലാ കാറും കൂടെ, ശ്രുതിക്കൊരു കാറ്, വർഷയ്ക്കൊരു കാറ്, അതുപോലെ രവിക്കൊരു കാറ്, സോറി നമ്മുടെ രവീന്ദ്രനല്ല ശ്രീകാന്തിനൊരു കാറ്, പിന്നെ അങ്ങനെ ശ്രുതിക്കൊരു കാറ്, ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോ കാറ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഈ പറയുന്ന ചന്ദ്രമതി കിടന്ന് ഭയങ്കര സന്തോഷത്തിൽ ആറാടുകയാണ് കേട്ടോ. ഇതൊക്കെ നടന്നിട്ട് നടന്നു എന്ന് പറഞ്ഞ പോലെ മലേഷ്യയിൽ നിങ്ങൾ വന്നില്ലല്ലോ അച്ഛൻ്റെ പൈസയൊന്നും, അവർ തമ്മിലുള്ള പിണക്കം തീർന്നോ എന്നൊന്നും അറിയത്തില്ലല്ലോ. പിന്നെ മാമൻ വന്നു കഴിഞ്ഞാൽ പിന്നെ പിണക്കം തീർന്നു എന്നല്ലേ അതിനർത്ഥം. ഇനിയിപ്പം മാമൻ ചെന്ന് അച്ഛനോടെല്ലാം പറഞ്ഞു കൊടുക്കും, ശ്രുതിമോളുടെ ഡാഡി ഇങ്ങോട്ട് വരും, അച്ഛനും ഇങ്ങോട്ട് വരില്ലേ മലേഷ്യന്ന്, നോയിക്കോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്തായാലും ആ ഒരു സമയത്തും നീ രേവതിയെയും സച്ചിയെയും മറക്കുന്നു കേട്ടോ എന്ന് സത്യഭാമ ഓർമ്മിപ്പിക്കുമ്പോൾ സന്തോഷ നിമിഷത്തിലാണോ അവരെ ഓർമ്മിപ്പിക്കുന്നത്? അപ്പോൾ അവര് ഈ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. ഇനിയിപ്പം നീ മൂന്നാമത്തെ നിലയോ നാലാമത്തെ നിലയൊക്കെ പണിതാലും ആ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഓടി നടന്ന് ചെയ്യേണ്ടത് ഈ രേവതിയല്ലേ. നീ പറയുന്ന ഇതിൻ്റെ പുന്നാര മരുമക്കൾ അത് വല്ലതും ചെയ്യുമോ?
എന്ന് സത്യഭാമ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ദേ സത്യഭാമേ, ആ ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ മരുമക്കളെ കുറ്റം പറയുന്നത് എനിക്കിഷ്ടമല്ല. അവർ വെറുതെ വീട്ടുവേലക്കാരാണോ? അവർ വീട്ടുവേലക്ക് ജോലി ചെയ്യാൻ വേണ്ടിയിട്ടാണോ അവരുടെ വീട്ടുകാർ ഇഷ്ടം പോലെ പൈസ തന്ന് അവരെ ഇങ്ങോട്ടേക്ക് വിട്ടിരിക്കുന്നത്? വീട്ടുവേല ചെയ്യാനാ? അതിനൊക്കെയാ രേവതി. ആ പൈസയോ ഒന്നും ഇല്ലാത്തടത്തുനിന്ന് വന്നാൽ അവൾ ഈ വേല ചെയ്തേ പറ്റുള്ളൂ. അതിനാണ് പറയുന്നത് ഈ ഒരു വീട്ടിലേക്ക് പെണ്ണും കുട്ടികളുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെ കൊണ്ടുവരുന്നു അതനുസരിച്ചാണ് അവർക്ക് കിട്ടുന്ന മാന്യതയും മര്യാദയും ഒക്കെ, അവർക്ക് കിട്ടുന്ന ബഹുമാനമൊക്കെ ആ ഒരു രീതിയിലാണ്. അതെ, പെൺകുട്ടികളായ ജോലി വേണം, ജോലി. അപ്പോഴേക്കും അതിന് രേവതിക്കൊരു ജോലി ഉണ്ടല്ലോ, സ്വന്തമായിട്ട് പൂക്കട നടത്തുകയല്ലേ, അവളെ പോലെ മിടുക്കി വേറെ ആരുണ്ട്? അയ്യോ നീ എന്താ അവിടെ രവിയേട്ടൻ്റെ ഭാര്യയ്ക്ക് പഠിക്കുകയാണോ സത്യഭാമേ? ഏ അവളെ പുകഴ്ത്തിക്കൊണ്ടിരിക്കാനായിട്ട് ദേ ഈ എനിക്ക് ഇച്ചിരി സമാധാനത്തിന് വേണ്ടിയിട്ടാണ് നിന്നെ വിളിച്ചു വരുത്തുന്നത്. ആ ഒരു സമയത്ത് നീ ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ആ ഇനി നീ വന്നു കഴിഞ്ഞാൽ ഞാൻ മിണ്ട പോലില്ല കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്കും സത്യഭാമ പറഞ്ഞു, അല്ല നിന്നോടൊപ്പം എല്ലാത്തിനും കൂട്ടു നിൽക്കുമ്പോൾ മാത്രമാണല്ലോ നിന്നോ നിനക്ക് സ്നേഹം ഉണ്ടാകുന്നത് അല്ലേ? അപ്പോൾ അല്ല പിന്നെ എനിക്ക് രേവതിയെയും സച്ചിയോടുമുള്ള മനോഭാവം എങ്ങനെയാണെന്ന് നിനക്ക് അറിയത്തില്ലേ? എങ്ങനെയെങ്കിലും എനിക്ക് അവരിവിടുന്ന് ഇറക്കി വിട്ടാൽ മതി എന്നൊരവസ്ഥയാണ്. ഇപ്പോൾ അവരകത്ത് ഞങ്ങൾ പുറത്തു വന്ന അവസ്ഥയിലാണ്. അതിന് നിങ്ങളെ അവർ പുറത്താക്കിയതാണോ? അതെ, ശ്രീകാന്തിനും വർഷയ്ക്കും മുറി കൊടുക്കാത്തത് കൊണ്ടാണല്ലോ ഞങ്ങളുടെ മുറി ഒഴിഞ്ഞു കൊടുക്കേണ്ടി വന്നത്. അപ്പം ഞങ്ങളെ പുറത്താക്കിയത് സത്യത്തിൽ ആരാ? രേവതി സച്ചിൻ തന്നെയല്ലേ? അപ്പോഴേക്ക് നിന്നോട് പറഞ്ഞ് ജയിക്കാൻ ഞാനില്ല. നിനക്ക് നിൻ്റേതായ ചിന്താഗതികളും നിൻ്റേതായ അഭിപ്രായങ്ങളും ഉണ്ട്. പക്ഷെ അതൊന്നും എന്നോട് യോജിക്കുന്നതുമല്ല. പിന്നെ നല്ലൊരു ഫ്രണ്ടെന്ന നിലയിൽ എല്ലാം കണ്ടും കേട്ടും നിന്നിട്ടും കണ്ണടച്ച് നിൽക്കാം, അത്രേ ഉള്ളൂ എന്ന് സത്യഭാമ ഇങ്ങനെ പറയാം. ആ നീ അങ്ങനെ നിന്നാ മതി. എന്തായാലും നമ്മുടെ സച്ചിക്ക് ഒരു ഓട്ടം വരികയാണ് കേട്ടോ. ഓട്ടം മറ്റാരുമല്ല, ഈ ബ്യൂട്ടി പാർലറിൻ്റെ ഉടമയുണ്ടല്ലോ, രേ ഈ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിൻ്റെ ഉടമയാണ്. പുള്ളിക്കാരിയുടെ കാർ വഴിക്ക് വെച്ച് കേടായി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തോണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ ഒരു ട്രാവൽ ഏജൻസിയിലേക്ക് വിളിക്കുകയാണ്. ട്രാവൽ ഏജൻസിയിലേക്ക് വിളിച്ചു കഴിഞ്ഞിട്ട് അവിടുന്ന് ഒരു കാറ് സെറ്റാക്കി തരാൻ പറഞ്ഞ് അങ്ങനെ സച്ചിയുടെ കാറാണ് വരുന്നത്. അങ്ങനെ വണ്ടി കേടായ കാര്യം പറഞ്ഞു. അതിനെന്താ മാഡം, ഞാൻ കൊണ്ടുവിട്ടോളാം, എവിടെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, കറക്റ്റ് സമയത്ത് പങ്ക്ച്വാലിറ്റിയോടെ കൊണ്ടുവിടുന്ന ആൾ തന്നെയാണ് ഞാനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ സച്ചി വലിയ കാര്യത്തിൽ പുള്ളിക്കാരിയെ വണ്ടിക്കകത്ത് കയറ്റി അങ്ങനെ പാർലറിൻ്റെ മുമ്പിൽ കൊണ്ട് ഇറക്കാണ് കേട്ടോ. പറഞ്ഞ സ്ഥലത്ത് കൊണ്ടിങ്ങനെ ഇറക്കാണ്. അല്ല, ഇത് നമ്മുടെ പാർലറമ്മാവുടെ പാർലറല്ലേ എന്നൊക്കെ, പാർലർ ഏട്ടത്തിയുടെ പാർലറല്ലേ എന്ന രീതിയിലൊക്കെ പുള്ളിക്കാരൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്നിട്ട് പൈസ ഇത്രയായി എന്ന് പറഞ്ഞ് തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും ആ പുള്ളിക്കാരിയെ കണ്ടില്ല. ആ മേഡം അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. നമ്മുടെ ഈ ഓണർ അകത്തേക്ക് കയറി പോവുകയും ചെയ്തു. ഈശ്വര, പൈസ തരാതെ പോയോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ഇവൻ അകത്തേക്ക് കയറി ചെല്ലുക. അപ്പം അകത്ത് ചെന്നപ്പോൾ തന്നെ മനസ്സിലായി പാർലർ ആ അവളുടെ പാർലർ തന്നെയാണ്, ശ്രുതിയുടെ പാർലർ തന്നെയാണെന്ന് മനസ്സിലായി. അങ്ങനെ അകത്ത് കയറി ചെന്നു. അകത്ത് കയറി ചെന്ന് പൈസയുടെ കാര്യം ഇങ്ങനെ ചോദിക്കുകയാണ്. ഈ മേഡത്തിനോട് ഇങ്ങനെ ചോദിച്ചു, അയ്യോ പൈസ തന്നില്ല. ഏത് പൈസ? അല്ല വണ്ടി വന്നതിൻ്റെ. അയ്യോ മറന്നു, ഞാൻ എപ്പോഴും എൻ്റെ വണ്ടി വരുന്ന രീതിയിൽ ഞാനിങ്ങ് വന്നു, അതുകൊണ്ടാണ് കേട്ടോ, സോറി കേട്ടോ എന്നൊക്കെ ഈ മാഡം ഇങ്ങനെ പറയാണ്. അത് സാരമില്ല, മാഡത്തിൻ്റെ വണ്ടി വഴി കിടക്കല്ലേ, അപ്പോൾ ഇത്ര രൂപയാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവിടെ നിന്ന് സ്റ്റാഫിനോട് പറഞ്ഞു പൈസ കൊടുത്തേക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇവൻ ആലോചിച്ചു, ഇതെന്താ ഇത്ര അധികാരത്തിൽ ഇവരിങ്ങനെ പറയുന്നത്, അല്ല അതാരാ പോയത് എന്ന് അവിടെ നിന്ന് സ്റ്റാഫിനോട് ചോദിച്ചപ്പോൾ അതിവിടുത്തെ ഓണർ. ഓണറോ? ഏ വെറുതെ പറയരുത്, അതെ മേഡമാണ് ഇവിടുത്തെ ഓണർ. അപ്പൊ ശ്രുതി എന്ന് പറഞ്ഞവരോ, ഇത് ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ് അല്ലേ? അപ്പോഴേക്കും അല്ല, അതെ അത് പണ്ട് ചന്ദ്രമതി ബ്യൂട്ടി വേൾഡൊക്കെ ആയിരുന്നു. അപ്പോഴേക്കും ബോർഡേ നോക്കിയപ്പോൾ വേറെ പേരെഴുതി വെച്ചേക്കോ കേട്ടോ. ഇതെന്ത് മറിമായ, അവൻ ചുറ്റിനൊക്കെ ഒന്ന് നോക്കിട്ടോ. അപ്പൊ നിങ്ങൾ എന്താ ഈ നോക്കുന്നത്? അല്ല, കുറച്ച് നാൾ മുമ്പ് ഇവിടെ പാർലർ നടത്തിക്കൊണ്ടിരുന്നത് ഇത് ചന്ദ്രമതി ബ്യൂട്ടി പാർലർ ആയിരുന്നില്ലേ? അതെ ആയിരുന്നു. അതിപ്പം ഞങ്ങളുടെ മേഡം വാങ്ങിച്ചാണ്, അതിൻ്റെ പേരും മാറ്റി. മേഡം വാങ്ങിച്ചെന്നോ? അപ്പൊ ഇതിൻ്റെ ഓണർ ഒരു ശ്രുതി എന്ന് പറയുന്നേ? ഹേയ് അല്ലല്ലല്ല, അവരത് വിറ്റു, ഇപ്പൊ ഞങ്ങളുടെ മേഡമാണ് വാങ്ങിച്ചിരിക്കുന്നത്. അപ്പൊ ഈ ശ്രുതി ഇപ്പൊ എവിടെയാ? അപ്പൊ ശ്രുതി ഇവിടുത്തെ സ്റ്റാഫാണ്. വെറും സ്റ്റാഫോ? അതെ, ഞങ്ങളെപ്പോലെ തന്നെ ഒരു സ്റ്റാഫ്. എന്താ ചേട്ടൻ ചോദിക്കാൻ? ഏയ് ഒന്നുമില്ല. എന്തായാലും നമ്മുടെ സച്ചിക്ക് ഒത്തിരി സന്തോഷമായിട്ടോ. കാരണം എല്ലാ സത്യങ്ങളും സച്ചിക്ക് മനസ്സിലായിരിക്കുകയാണ്. ശ്രുതിക്കൊന്നുമില്ല, ഈ പാർലറും ഇല്ല, ഒന്നുമില്ല എന്ന സത്യം നമ്മുടെ സച്ചി മനസ്സിലാക്കിയിരിക്കുകയാണ്. എന്തായാലും ആ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ സച്ചി നേരെ വീട്ടിൽ ചെന്ന് പറയേ. സച്ചിക്ക് ഇത് പറയാതിരിക്കാൻ പറ്റുമോ? ഇത്രയൊക്കെ കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് സച്ചി എന്തായാലും നമ്മുടെ ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ വെട്ടി തുറന്ന് പറഞ്ഞ ആളാണ് സച്ചി. അപ്പൊ ഈ ശ്രുതിയുടെ കാര്യം പറയാതിരിക്കുവോ? വിജയശ്രീ ലാളിതനായി അവൻ പോകുന്ന പോവാട്ടോ. അപ്പൊ പോകുന്നതിന് മുമ്പ് ആ ഒരു ബ്യൂട്ടി പാർലറിന്റെ പേരൊക്കെ സെറ്റ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും ഇവൻ നല്ല വിജയശ്രീ ലാളിതനായിട്ട് തന്നെ ചിരിച്ചുകൊണ്ട് ചെല്ലാണ് വീട്ടിലേക്ക്. എന്നിട്ടോ അച്ഛനോട് ഇതൊന്ന് പറഞ്ഞേ പറ്റുള്ളൂ, എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് അച്ഛനെ പെട്ടെന്ന് തന്നെ അച്ഛനോട് ഇതെല്ലാം പറയണം. അതിൻ്റെ ഒരു ആവശ്യത്തിൽ അച്ഛൻ ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് പിടിച്ചെടുത്ത് പറക്കി അവസാനം രവീന്ദ്രനോട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കേട്ടോ. രവീന്ദ്രൻ ആദ്യം ഇത് വിശ്വസിക്കാൻ തയ്യാറായില്ല. സത്യമാണ് അച്ഛാ, ആ അതിപ്പം ഇവിടുത്തെ പാർലറേട്ടത്തിയുടെ ഒന്നും സ്വന്തമൊന്നും അല്ല, അപ്പം നീ വെറുതെ പറയുന്നത്, നീ അന്വേഷിച്ചിട്ട്. അല്ല ഞാൻ അന്വേഷിച്ചു, അവിടുത്തെ മേഡത്തെ ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ആ അതാ ഞാനും പറഞ്ഞു അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അപ്പം എന്താ ഇവിടെ നടന്നിരിക്കുന്നത്? പാർലറേടത്തി ഫ്രോഡാണ്, പക്ക ഫ്രോഡ്. ആ ഓട്ടക്കാരനെ പോലെ തന്നെ ഓട്ടക്കാരൻ ശ്രുതിക്ക് പറ്റിയ പെണ്ണ് തന്നെയാ. ഞാൻ പലവട്ടം പറഞ്ഞില്ലായിരുന്നോ? ഇത് തന്നെയാ അവള് പറ്റീരാണ് അച്ഛാ, പറ്റീര് ഒടുക്കത്തെ തേപ്പാണ്. ഈ നമ്മുടെ പോട്ടക്കാരനെ തേച്ചിട്ട് അവൾ ഓടുന്നുള്ള കാര്യം ഉറപ്പാ. അങ്ങനൊന്നും പറയല്ലേടാ, പിന്നെ ഞാൻ എങ്ങനെ പറയണം, ഉള്ളതല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ എന്ന് ചോദിച്ചു സച്ചി. എന്തായാലും രവീന്ദ്രൻ പറഞ്ഞു, നീ ഇപ്പം ഇനി അത് ആരോടും കൊട്ടി ഘോഷിക്കാനൊന്നും നിൽക്കണ്ട. ആഹാ, ഇത് പറയണ്ടേ, ഇതറിയണ്ടേ? എന്തായാലും അതുകൊണ്ട് നിനക്ക് വല്ല ഗുണമുണ്ടോ? എനിക്ക് ഗുണം അല്ല, അവർക്ക് ദോഷം വരുമല്ലോ. എന്തിനാടാ മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാക്കുന്നത് സത്യങ്ങൾ തുറന്ന് പറയുന്നത്? ഒരാൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സത്യങ്ങൾ ഒരുപക്ഷെ നമുക്ക് മറച്ചു വെച്ചാലാണ് പ്രശ്നം. എന്തായാലും ഒരാൾക്കൊരു പ്രശ്നവുമില്ലാത്ത സത്യങ്ങളൊക്കെ, അല്ലെങ്കിൽ ഒരാൾക്കൊരു പ്രശ്നം ഉണ്ടാകുന്ന സത്യങ്ങൾ നമ്മളൊരിക്കലും അത് പറയേണ്ട കാര്യമില്ല. അത് തുറന്ന് പറയുന്നത് അയാൾക്ക് കൂടുതൽ പ്രശ്നമാവുകയാണെങ്കിൽ എന്തിനാ വെറുതെ? അതുകൊണ്ട് നീ ഇത് പറയണ്ട.
പക്ഷെ നമ്മുടെ സച്ചിക്കിരിക്കപ്പുറത്തില്ല കേട്ടോ. സച്ചി ഇടയ്ക്കിടയ്ക്ക് എടുത്തിട്ട് ഇത് ഇടും. മാത്രമല്ല ഈ ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നു കഴിഞ്ഞപ്പോഴേക്കും സ്വാഭാവികമായിട്ടും ചന്ദ്രമതി ശ്രുതിമോളെ ജ്യൂസ്, ശ്രുതിമോളെ ദോശ എന്നും പറഞ്ഞിട്ട് ഓരോ കാര്യമായിട്ട് നടക്കത്തില്ലേ. ഇതൊക്കെ കണ്ട് സച്ചി ഇരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും ശ്രുതി പറഞ്ഞു ഭയങ്കര ടയേർഡായിട്ടുണ്ട്, ഒത്തിരി വർക്ക് ഉണ്ടായിരുന്നു. മോൾ എന്തിനാ വർക്ക് ചെയ്യുന്നേ, മോൾ അവിടുത്തെ സ്റ്റാഫ് അല്ലല്ലോ, മോൾ അവിടുത്തെ ഓണറല്ലേ, മോൾ എന്തിനാ വർക്ക് ചെയ്യുന്നേ എന്നൊക്കെ ചോദിച്ച് ചന്ദ്രമതി കേട്ടോ. ഇതെല്ലാം കേട്ട് തലയാട്ടിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ സച്ചി കേട്ടോ. സച്ചിയുടെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ ഇറങ്ങും, രവീന്ദ്രൻ വാവത്തി പിടിക്കും. ഈ അവസ്ഥയിലാണ്. എന്തായാലും നമ്മുടെ രേവതിയെ സത്യങ്ങളൊക്കെ അറിയിക്കും സച്ചി. മാത്രമല്ല സച്ചി ചന്ദ്രമതിയെയും സത്യങ്ങളൊക്കെ അറിയിക്കുന്ന ഒരു ദിവസം വരും, കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ പത്തരമാറ്റുള്ള നയനയുടെ കഥയും നമ്മുടെ ചാനലിലൂടെ നാളെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാ ദിവസവും പതിനൊന്ന് മണിക്ക് പത്തരമാറ്റുള്ള നയനയുടെ കഥയും അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു സച്ചിയുടെയും രേവതിയുടെയും കഥ ഈ ചാനലിൽ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് പതിനൊന്നരയ്ക്ക് വരാനിരിക്കുന്ന എപ്പിസോഡ്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിക്കുന്നു. സിയോഗി, thank you.